അലൈക്കും സലാം. ഇന്നെ എല്ലാരും കണ്ടാലൊരു പ്രത്യേക ചെറിയുണ്ട്. ഇന്നെ കണ്ടാൽ ഞാൻ അതിന്ന് ഇങ്ങോട്ട് ചാടിയതാ. അതൊക്കെ തിരിയണവർക്ക് തിരിഞ്ഞാൽ മതി. അതിന്റെ ആളാ നിക്കണ അസീബ. ഇങ്ങനെ പെട്ടെന്ന് ചിലർക്കൊരു പ്രത്യേക ചിരി, ഒരു കയ്യൊരു മുറുക്കി പിടിക്കലൊക്കെ ഉണ്ട്. അതിന്റെ മയന നിങ്ങൾക്ക് ചിലപ്പോ തിരിഞ്ഞോളന്നില്ല. ഞാൻ പറഞ്ഞു തന്നത് എന്താന്ന് വെച്ചാല്, അങ്ങനെ ഇങ്ങനത്തെ ഒരു സംഘടന ഇവിടെ ഇല്ലാത്തതിന്റെ ആ ഒരു ശൂന്യത ശ്രദ്ധിച്ചാൽ നമുക്ക് ബോധ്യമാകും. ഇന്ന് ആ രാജ്യത്തൊക്കെ ഉള്ള മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താ? അവർക്ക് ഭൗതിക, നമ്മളെ ഇവിടെ പണിക്ക് ജോലിക്ക് വരുന്ന നമ്മുടെ സഹോദരന്മാരോട്, ബംഗാളികളായ സുഹൃത്തുക്കളോട്, ആസാമിൽ നിന്ന് വരുന്ന നമ്മുടെ സുഹൃത്തുക്കളോട്, അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സുഹൃത്തുക്കളോട് ഒരു ഫാത്തിഹ സൂറത്ത് ശരിയായ രൂപത്തിൽ ഓതണ്ട, എങ്ങനെയെങ്കിലും ഒരു ഫാത്തിഹ സൂറത്ത് ഓതാൻ വേണ്ടി അവരോട് പറഞ്ഞാൽ അവർ പ്രയാസപ്പെടുകയാണ്. ഇനി അവര് പരിശുദ്ധ ഖുർആൻ സമ്പൂർണമായി മനഃപ്പാഠമാക്കിയ ആളുകളാണെങ്കിൽ തന്നെ അവർക്ക് ഖുർആൻ യഥാവിധി ഓതാൻ കഴിയാത്ത അവസ്ഥയിലാണ് അവരുള്ളത്. അവർക്ക് നിസ്കാരത്തിന്റെ ഫറലുകൾ അറിയില്ല, ഷർത്തുകൾ അറിയില്ല. അവർക്ക് യാതൊരു മതപരമായ വിദ്യാഭ്യാസവും അവർക്ക് ലഭിച്ചില്ല, ഭൗതികമായ വിദ്യാഭ്യാസവും അവർക്ക് ലഭിക്കണില്ല. 80% ആളുകൾക്കും, 80% ആളുകൾക്കും. എന്നാൽ കേരളത്തിന്റെ ചിത്രം എന്താ? കേരളത്തിന്റെ ചരിത്രം എന്താ? എല്ലാ നിലക്കും ഉന്നതമായ നിലയിൽ നമ്മുടെ സഹോദര മതക്കാരായ നമ്മുടെ സഹോദര മതങ്ങളോടൊപ്പം നമുക്ക് എത്താൻ കഴിഞ്ഞത് ഇങ്ങനത്തെ ഒരു സംഘടനയുടെ ദീർഘവീക്ഷണമുള്ള മഹാരഥന്മാരായ ആളുകളുടെ ആ നേതൃത്വത്തിലുള്ള ഈ സംഘടനയുടെ ഒരു ബലം കൊണ്ടാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ബഹുമാനപ്പെട്ട അലവി ഫൈസി സൂചിപ്പിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ നമ്മളുടെ ദൗത്യം, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മളുടെ ദൗത്യം, നമ്മുടെ ഉത്തരവാദിത്വം കൂടി വരികയാണ്. കുറയല്ല ചെയ്യണത്, കൂടി വരിക. ഈ സംഘടനയ്ക്ക് വേണ്ടി എല്ലാ നിലക്കുള്ള അശ്രാന്ത പരിശ്രമവും നമ്മളിൽ നിന്നുണ്ടാകണം. പ്രത്യേകിച്ച് SKSSF കേരളത്തിലെ വളരെ മാതൃകാപരമായി വളരെ സുദൃഢമായ നിലയിൽ നിലകൊള്ളുന്ന ഒരു സംഘടനയാണ്, വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് സമസ്ത കേരള സുന്നി പിന്നെ SKSSF. വളരെ നല്ല നിലയിൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് വിദ്യാർത്ഥി സംഘടനകളുണ്ട്. ആ വിദ്യാർത്ഥി സംഘടനകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രൂപത്തിലാണ് ഈ സംഘടന കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കതിന്റെ ചരിത്രം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലാത്ത വിധം ബോധ്യമാണ്. അങ്ങനത്തെ ഈ സംഘടനയുടെയും ഇതിന്റെ പ്രവർത്തകരുടെയും അതുപോലെ തന്നെ പോഷക സംഘടനകളുടെ മുഴുവന്റെയും ഉത്തരവാദിത്വം വർദ്ധിച്ചു വന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഘടനയെ ഖിയാമന്നാൾ വരെ, നമ്മുടെ മഹാന്മാരായ ആളുകൾ എപ്പോഴും പറയുന്നത് പോലെ, ഖിയാമന്നാൾ വരെ ഈ സംഘടനയെ അതിന്റെ എല്ലാ നിലക്കുള്ള അജയ്യതയും നിലനിർത്തിക്കൊണ്ട് അതിന് സഹായികളായി പ്രവർത്തിക്കാനുള്ള എല്ലാ നിലക്കുള്ള തൗഫീഖും അനുഗ്രഹവും അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ ഈ പരിപാടിക്ക്, ഈ മഹത്തായ ചടങ്ങിന് എല്ലാ നിലക്കുള്ള ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.